അർദ്ധവാർഷിക പരീക്ഷ കഴിഞ്ഞു. ക്രിസ്തുമസ് ആഘോഷങ്ങളോടെ പത്ത് ദിവസത്തേക്ക് സ്കൂളുകൾ അടച്ചു. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു.
അർദ്ധവാർഷിക പരീക്ഷ ഇന്ന് അവസാനിച്ചതോടെ മലയോരത്തെ സ്കൂളുകളിൽ ക്രിസ്മസ് ആഘോഷത്തോടുകൂടി സ്കൂളുകൾ അടച്ചു. കേക്ക് മുറിച്ചും ക്രിസ്മസ് കരോൾ ഗാനം പാടിയുമൊക്കെയാണ് ക്രിസ്മസ് ആഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇടവേലി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ വിവിധ പരിപാടികളോടെ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. ക്രിസ്മസ് പാപ്പായുടെ തൊപ്പിയും അതേ കളറിലുള്ള വസ്ത്രങ്ങളും ധരിച്ചാണ് കുട്ടികൾ സ്കൂളിലെത്തിയത്. സ്കൂൾ അങ്കണത്തിൽ പുൽക്കൂട് നിർമ്മിച്ചും നക്ഷത്രങ്ങൾ തൂക്കിയും ക്രിസ്മസ് ആഘോഷം വർണ്ണാഭമാക്കി. ആഘോഷങ്ങൾക്ക് പ്രധാന അധ്യാപകൻ എം ജെ ബെന്നി ക്രിസ്മസ് സന്ദേശം കൈമാറി. P T A vice president Sajeevan, school managing committee chairman K B Uthaman എന്നിവർ ആശംസകൾ അർപ്പിച്ചു. അധ്യാപകരായ പി കെ നൌഷാദ്, സൗമ്യ ജോസ്, ഉഷാകുമാരി, മുബീന, ജസീറ, ബിന്ദു തുടങ്ങിയവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. ആറളം, ആറളം ഫാം, ചെടിക്കുളം, എടൂർ, വെളിമാനം, മാങ്ങോട്, വെള്ളരിവയൽ എന്നീ സ്കൂളുകളിലും ക്രിസ്മസ് ആഘോഷങ്ങൾ വർണ്ണാഭമായി നടന്നു.